മുറ്റത്തൂർ ശ്രീകൃഷ്ണ ഹൈസ്കൂൾ ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉജ്ജ്വല വിജയം കരസ്ഥമാക്കി നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാലയത്തിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേരാണ് ഉപരിപഠനത്തിന് യോഗ്യത നേടിയത് ഈ വർഷം പരീക്ഷ എഴുതിയവരിൽ നാൽപ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് എന്ന തിളക്കമാർന്ന നേട്ടം കൈവരിക്കാൻ സാധിച്ചു മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ ഇവരാണ് സനഫാത്തിമ ടി ആർ അഭിഷേക് എം എസ് ആദർശ പി ബി ആൻഡ് മരിയ റോബിൻ ആൻഡോസ് ആൻഡു ഹൃദ്യ കെ എച്ച് കീർത്തന വി എസ് കൃഷ്ണ കെ എസ് നവിതലക്ഷ്മി നയന കെ എസ് സജന്യ സി ആർ ആഷ്ന രാധാകൃഷ്ണൻ ആൽവിന കെ ജെ അനഘപ്രകാശൻ ആനന്ദ ടി ബി ആൻ മരിയ എ എം അയന ജയൻ ചൈതന്യ സി വി എമിൽ മരിയ എൻ ജെ മനുശ്രീ ടി റാം നന്ദന മണിലാൽ ശ്രദ്ധ ജി ശ്രദ്ധ രാജീവ് വൈഷ്ണവി പി എ സന നസ്രീൻ വി എൽ ഷഹാന എ അഭിജിത്ത് സി എസ് ആദിത്യൻ കണ്ണൻ കൃഷ്ണ എം ആർ അവനീത് പി എസ് ആവേലൈവ് ടി വി ഡെറിക് റോബിൻസൺ മഹാദേവ് എ ആർ മുഹമ്മദ് റയിസ് കെ എം റിഥിൻ സി സി റോഷൻ ജോബി സായി രാജേഷ് ടി അഭിനന്ദ് ടി എസ് ആദിത്യൻ പി ഹരിദേവ് കെ രാകേഷ് ഋഷികേഷ് വി എസ് മണികണ്ഠൻ എൻ എസ് പ്രണവ് സന്തോഷ് അഭിനവ് ടി യു മുഹമ്മദ് സ്വാലിഹ് കെ എ ഈ മികച്ച വിജയത്തിൽ സ്കൂൾ അധികൃതരും അധ്യാപകരും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അഭിനന്ദിച്ചു